Hi, hello everyone, welcome back to my channel Our Different World. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ നമ്മുടെ സൈറക്കുട്ടി തിരിച്ച് വന്നിട്ട് 3 വീക്സ് കഴിഞ്ഞിട്ടുണ്ട്. ആളെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ആൾക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്. കൃപയെന്നാണ് പേര്. നമ്മുടെ സ്റ്റാഫിൻ്റെ മോളാണ്. അവളെക്കാട്ടിലെ ഇളയ കുട്ടിയാണ്. പക്ഷേ ഒരു ചേച്ചി നോക്കും പോലെ തന്നെ അവളെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസും സാറ്റർഡേ ദിവസങ്ങളിൽ നമ്മളെ സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഓപ്പോസിറ്റ് ഇങ്ങനെ.
യഹ്യക്കുട്ടന് നല്ല ഇമിറ്റേറ്റിംഗ് സ്കില്ലുള്ളത് കൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കുട്ടികളുമായിട്ട് കളിക്കാനായിട്ട് കുറച്ച് നേരം വിടുന്നുണ്ട് സാറ്റർഡേ ദിവസങ്ങളിൽ. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യും. അതുപോലെ തന്നെ അവൻ്റെ സാധനങ്ങൾ കുട്ടികളെടുക്കുമ്പോൾ അതിൽ തട്ടിപ്പറിക്കാനും അവരുടെ കൂടെ ഷെയർ ചെയ്ത് കളിക്കാനും ഒക്കെ നോക്കുന്നുണ്ട്.
ചവിട്ട് ചവിട്ട് ചവിട്ട്.
എവിടെ?
വരണുണ്ടോ? നീ കാല് വെക്കേണ്ട ആവശ്യമില്ല.
പോടാ തിരുമല.
ഏയ്. ചവിട്ട്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
റോസി റോസി റോസി
ആന്റി, ഇത് ഓപ്പോസിറ്റ്.
അപ്പോൾ യഹ്യക്കുട്ടൻ കുറച്ചും കൂടെ hippo യിൽ കയറാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അവന് ഹൈറ്റ് കുറച്ച് പേടിയുണ്ട്. എന്നാലും നമ്മൾ പറയാതെ തന്നെ അവന് കയറിയിരിക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ നമ്മളോട് പലപ്പോഴും പറയും കയറിയിരിക്കണം. പിന്നെ അവനൊരു പേടി വരും ഇരുന്ന ശേഷം. എന്നാലും ഒരു 3 സെഷൻസ് കഴിഞ്ഞപ്പോൾ ആൾ പതുക്കെ പതുക്കെ അതിൽ കയറാനുള്ള ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം മുന്നോട്ട് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ആൾ തനിയെ ഇരിക്കും എന്നുള്ളത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
സ്റ്റൂളിട്ട് നോക്ക്.
ചേച്ചിയെ കേട്ടണ്ട, സ്റ്റൂൾ എടുക്കാൻ പോയി.
കൊഞ്ഞെടുത്തപ്പോ ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെ
ആ
We wanna
നേരെ നില്ല്, നേരെ നില്ല്. കാല് നോക്ക്. ആ, മിടുക്കൻ. ഇനി മക്കള് കാല് പൊക്കിക്കോ. ആ, പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ആ, പോട്ടെ പോട്ടെ പോട്ടെ, പൊങ്ങട്ടെ പൊങ്ങട്ടെ.
ആ ആ ആ
ആ,
പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട.
പിടിക്കണ്ട, കയറി. ആ, പൊങ്ങട്ടെ.
താങ്ങ താങ്ങ കൊടുക്കാം.
From the top, we're gonna.
ചേച്ചി വിളിച്ച് വെള്ളം കൂടി ചേച്ചി.
ആ,
ഇതിലെ കൂടെ പോയി കൊടുക്കൂ.
ദൈവമേ, മാറിയിരിക്കും.
തള്ളിയിട്ടാലും നീങ്ങൂല.
മക്കൾ കാല് പൊക്കി വെച്ച് കയറ്,
കേറിക്കോ കേറിക്കോ, ഇവിടെ കേറിക്കോ.
അല്ലെങ്കിൽ ഇപ്പൊ സൈറ ചേച്ചി കയറും.
ഇവിടെ
വേണ്ട, പ്രാവ്.
കേറ് കേറ്.
ഞാൻ കുറച്ച് ഫ്രണ്ട് ഇട്ട് ഇവിടെ ഇത് പൊക്കം ഹൈ ആയതുകൊണ്ട്.
ആ.
അങ്ങനെ മാറ്റിട്ട് എനിക്ക് പോവാൻ മാറ്റി
ആ. ഉം.
ടോക്കി എന്തിനു കൊണ്ടുപോകുന്നു പറയൂ.
ആ, കേറി.
ഞാൻ വിളിച്ച അവള് വരും.
കുഴപ്പമില്ല. ആ, അത് വരും.
സേറ മോളെ, നീ എന്താണ് ഈ നടത്തിയ ഉദ്ദേശം?
പാന്റ് ഫുള്ള് ചെളി.
ആ, ആ, നീ കോരി വഴി.
ആ, അങ്ങനെ തന്നെ. ബക്കറ്റില് ബക്കറ്റില് ബക്കറ്റിൽ ഇതാ, ഇത് ഇത്, ഇത്. പോട്ട് പോട്ട്. അതെടുക്കണ്ട, അതെടുക്കണ്ട.
Something.
ചവിട്ടി ചവിട്ട്. ആ, ഇത് ചവിട്ടിക്കോ. ആ, ചവിട്ടിക്കോ ചവിട്ടിക്കോ, കറങ്ങി ചവിട്ടിക്കോ.
ചെയ്യേണ്ടത് വന്നേ, എന്റെ കുഞ്ഞിന് പാട്ട് വന്നേ, ചെയ്യണ്ടേ? പ്രാക്ടീസ് ചെയ്യാൻ വാ. എവിടെ കയറി പോണു? ഒന്നുമില്ലേ?
എങ്ങനെയുണ്ട് സൈറ?
ആ,
യഹ്‌യ കണ്ടോ? ഇതുപോലെ ചെയ്യാൻ.
സൈറാക്ക് ഇഷ്ടപ്പെട്ട്.
സൂപ്പർ.
അടിപൊളിയല്ലേ സൈറ?
ഇഷ്ടപ്പെട്ടു. ഹായ്. കൊള്ളാമോ സൈറ?
സൈറാക്ക് ഇഷ്ടപ്പെട്ട്.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ മോനെ? ആ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാ? ആ, ഇഷ്ടപ്പെട്ടു.
ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ, നിന്നോ.
ആ പാൻ്റ് അങ്ങ് മേളിലോട്ടാക്കി കൊടുത്താണ്ട.
എന്ത് സാധനം!
ചില ആൾക്കാർക്കല്ലേ.
ഹായ്, നല്ല ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടോ മോളെ? ഇഷ്ടപ്പെട്ടോ എന്റെ കുഞ്ഞിന്? അയ്യടാ.
ഓ, ചിരി ചിരി, അയ്യോ സുന്ദരി പെണ്ണിന്റെ ചിരി.
ആ, ഇഷ്ടപ്പെട്ടു. നല്ല സാധനം നോക്കിയാണ് സന്തോഷം കൊണ്ട്.
കൊറേയൊക്കെ പൊട്ടി കേട്ടാ.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം ഇതേ സമാനമായ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ധാരാളം പേരൻസ് ഉണ്ട്. അവർക്ക് ഇതൊരു മോട്ടിവേഷൻ തന്നെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please subscribe my channel. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.